ഹായ്, welcome back. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് kadala curry. ഇത് രാത്രി സോക്ക് ചെയ്ത് വെച്ച കടല നന്നായി കഴുകിയെടുക്കുക. ശേഷം പ്രഷർ കുക്കറിലേക്ക് ഇടാം. കുക്കറിലേക്ക് ഇടുക. അതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുക ആവശ്യത്തിന്. ആൻഡ് മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്തിട്ട് കുക്കർ അടിച്ചിട്ട് വേവിക്കാം. മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം.
എന്നാ വെള്ളം വേണോ? നിന്റെ വീട്ടിൽ ഏ?
പച്ചമുളക്, പച്ചമുളക് കുറച്ച്. കുക്കറിൽ വേവിച്ച് വെച്ച കടല, ആവശ്യമുള്ള സാധനം tomato, onion, green chilli, ginger garlic, curry leaves, red chilli. പാത്രം ചൂടാകുമ്പോൾ ഗ്യാസ് ഓൺ ചെയ്യുക. ചൂടാകുമ്പോൾ കോക്കനട്ട് ഓയിൽ ഇടുക. എണ്ണ ചൂടാകുമ്പോൾ കടുക്, കടുക്, ജീരകം, ഉലുവ, സാധനം ഇടാം. നെക്സ്റ്റ് ഒരു curry ലീഫ്, പിന്നെ ജിഞ്ചർ ഗാർലിക്, പിന്നെ ഗ്രീൻ ചില്ലി, പിന്നെ റെഡ് ചില്ലി കട്ട് ചെയ്തിടണം. Then add onion. ഇത് ഗോൾഡൻ ബ്രൗൺ കളർ വരെ മിക്സ് ചെയ്യാം. Then add tomato. നന്നായിട്ട് വഴറ്റാം. നന്നായിട്ട് വഴഞ്ഞ് പൊടികൾ ആഡ് ചെയ്യാം. Chilli powder, coriander powder, turmeric powder, garam masala and കുരുമുളക് പൊടി. ഇത്ര ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഈ ചട്ടിയിലാക്കല്, ഇത് അടി പിടിക്കും. ഞാൻ അതിൽ മറ്റേ സ്റ്റീൽ ചട്ടിയിലാക്കല്, ഇത് അടി പിടിക്കുന്നു.
നന്നായി വഴറ്റുക. അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ശേഷം തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തത് കൂടി ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി മിക്സ് ആക്കുക. അതിൽ പുളി ഉപ്പും ചേർക്കണം. Okay, thank you for watching. Bye bye.